കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയുന്ന വിഷയം, മരുന്ന് ശരീരത്തെ ഏൽക്കുന്നില്ലെങ്കിൽ, ഇല്ല മരുന്ന് ശരീരത്തെ പിടിക്കുന്നില്ലെങ്കിൽ ഇതാണ് അതിൻ്റെ കാരണം. ഏതാണ്? ഇനി അതിലേക്ക് പോവാം. ഒരാൾക്ക് ഒരു വിഷയം, ഒരു രോഗം, ഒരു മാറാവ്യാധി, കാർന്നു തിന്നുന്ന അസുഖം അല്ലെ ക്യാൻസർ, ഇങ്ങനെയുള്ള അവസ്ഥകൾ പാവപ്പെട്ടവൻ തൊട്ട് പണക്കാരിൽ എല്ലാം ഒരുപോലെ ബാധിക്കുന്നു. എത്ര കോടീശ്വരനായാലും ഒരസുഖം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ദരിദ്രനായെന്ന് വരാം. നമുക്ക് രോഗം ആർക്കും എപ്പോഴും വരാവുന്നൊരു കാര്യമാണ് അല്ലേ? ഇനിയും രോഗത്തിനുള്ള കാരണം അത് നമ്മൾ കണ്ടെത്തണം. രോഗത്തിൻ്റെ ദേവതയാണ് ധന്വന്തരമൂർത്തി, വൈഷ്ണവഭാവത്തിലുള്ള. ശൈവഭാവത്തിലുള്ളതാണെങ്കിൽ മൃത്യുഞ്ജയമൂർത്തി. ഇവരെയൊക്കെ പ്രാർത്ഥിച്ചാണ് മിക്ക വൈദ്യന്മാരായാലും ഡോക്ടർമാരായാലും ഒക്കെ മരുന്ന് കൊടുക്കുന്നത്. ചില ഡോക്ടർമാരെ, ചില വൈദ്യന്മാരെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അസുഖം പകുതി ഭേദമാവും. അവരുടെ പെരുമാറ്റമായാലും അവരുടെ സമീപന രീതിയായാലും ഒക്കെ ആ രീതിയിലായിരിക്കും. ഇനിയും നമുക്ക് ശരീരത്തെ മരുന്നേൽക്കാത്ത കാര്യത്തിലേക്ക് കടക്കാം. സർപ്പദോഷം. സർപ്പം എല്ലാ മണ്ണിൻ്റെ അധിപതി. ചിലര് ഇതിനെ കാണുന്ന ഉടനെ തന്നെ പെട്ടെന്ന് ഭീതിയോടെ തല്ലിക്കൊല്ലും. ചിലപ്പം മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കും, ചിലപ്പം ഈ വസ്തുവിനെടുത്ത് കളയും, ചിലര് മണ്ണെണ്ണ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിച്ച് ഇതിനെ ഓടിക്കും. പലരും പല സമീപന രീതി അവരോട് കാണിക്കാറ്. സർപ്പം മണ്ണര് തൊട്ട് അനന്തം വരെയുള്ളതെല്ലാം സർപ്പങ്ങളുടെ ഗണത്തിൽപ്പെടുന്ന. ഇവർക്ക് സാന്നിധ്യമുള്ള വൃക്ഷങ്ങൾ വെട്ടി നശിക്കുന്നതുകൊണ്ട് സർപ്പദോഷം വരാം. ഇവരുടെ സങ്കേതങ്ങൾ നശിപ്പിക്കുന്നതുകൊണ്ട് വരാം. സർപ്പ കുഞ്ഞുങ്ങൾക്ക് സർപ്പമുട്ടയ്ക്ക് ഒക്കെ ക്ഷതം സംഭവിക്കുന്നത് കൊണ്ട് വരാം. ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് സർപ്പദുരിതം കൊണ്ട് അല്ലെ സർപ്പശാപം കൊണ്ട് വരാൻ പറ്റും. ഇത് അവനവൻ തന്നെ ചെയ്യണമെന്നില്ല, പൂർവികർ ചെയ്താലും മതി, ഭൂമി സംബന്ധമായിട്ടുള്ളതായാലും മതി. ഇനിയും പൂർവികർ ചെയ്തതാണെങ്കിൽ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, മറ്റുള്ളവർക്ക് എന്താ ബാധിക്കാത്തത്? അടുത്തൊരു ചോദ്യം അതാ. അപ്പോൾ ആ ചെയ്ത പൂർവികരുടെ ഒന്നുകിൽ അനുജന്മ നക്ഷത്രക്കാരായിരിക്കാം, അല്ലെ ആ ചെയ്ത പൂർവികരുടെ പുനർജന്മമായിരിക്കാം ഇയാൾ.
അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിനിത് സംഭവിച്ചത്. അല്ലെങ്കിൽ മരുന്ന് ഏൽക്കാത്ത അവസ്ഥ, രോഗം കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥ, പല ആശുപത്രികളിലും കയറി ഇറങ്ങിയിട്ട് ചിലർക്ക്, എല്ലാവർക്കും ഒന്നും ഞാൻ പറയുന്നില്ല, ചിലർക്ക് രോഗം കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. കണ്ടുപിടിച്ചാലും ആ കൊടുക്കുന്ന മരുന്ന് എത്ര കൈപുണ്യമുള്ള വൈദ്യർ അല്ലെങ്കിൽ ഡോക്ടർ കൊടുത്താലും ആ മരുന്ന് ശരീരത്ത് ഏൽക്കാത്ത അവസ്ഥ. ലക്ഷങ്ങൾ മുടക്കി ചികിത്സിച്ചിട്ടും ഭേദമാവുന്നില്ല. അതുപോലെ ശാപതാപ ദുരിതം. ഒരാളുടെ ഇഷ്ടത്തിന്, ന്യായമായ ഇഷ്ടത്തിന് മറ്റൊരാൾ തടസ്സം നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന മനസ്സിലെ ക്രോധാഗ്നിയാണ് ശാപമായിട്ട് എതിരെ നിൽക്കുന്ന ആളിന് ഏൽക്കുന്നത്. ശാപം, അതിനെക്കുറിച്ചൊക്കെ നേരത്തെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ശാപം കൊണ്ട് രോഗങ്ങളുണ്ടാവാം. അതുപോലെ ഈ നമുക്ക് മുമ്പുള്ള പ്രായമുള്ള ആൾക്കാരെ നോക്കാതിരുന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് ദുരിതം സംഭവിക്കാവുന്നതാണ്. ഇനിയും ദശാസന്ധി. ദശാസന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദശ, അപഹാരം, ഗോചരം, ഇത് മൂന്നും നമുക്ക് ദോഷമായിട്ട് നിൽക്കുക. ഇത് മൂന്നും ദോഷമെന്ന് പറഞ്ഞാൽ അത്യന്തം ദോഷമാണ്. ഇങ്ങനെയുള്ള ഒരാൾ ദൂരോട്ടൊന്നും പോണമെന്നില്ല, വീട്ടിലിരുന്നാൽ മതി. ഒന്നുമില്ലെങ്കിൽ ഒരു ഓടാൻ തലയിൽ വന്ന് വീഴും. ഇനി മൊബൈൽ അടച്ചിരിക്കാൻ നോക്കാം, ചിലപ്പോൾ ഒന്ന് ഫാൻ സ്വിച്ച് ഇടാൻ പോയി കറണ്ട് അടിച്ചാൽ മതി. ഓരോരുത്തരുടെയും ജാതകത്തിൻ്റെ ഓരോരുത്തർക്ക് ഇന്ന ഇന്ന സമയങ്ങളിൽ ഇന്ന ഇന്നത് വരണമെന്നുണ്ട്. അത് ജാതകത്തിൽ പറഞ്ഞ പ്രകാരം തന്നെ നടക്കും. ജാതകം വൃത്തിയായിട്ട് ഗണിച്ച് ആ സമയാസമയത്തിനുള്ള പരിഹാരങ്ങൾ ചെയ്തു പോകണം. എല്ലാവരും മൊബൈലിൽ ഉപയോഗിക്കുന്നവരല്ലേ? മൊബൈലിൽ ഓരോ പുതിയ പുതിയ ആപ്പ് വരുമ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറില്ലേ? നമ്മുടെ ജീവിതത്തിൽ അപ്ഡേഷൻ ആവശ്യമാണ്. ജീവിതത്തിൽ ഓരോ ദിവസവും പുതിയ പുതിയ അറിവുകൾ, പുതിയ പുതിയ വ്യക്തികളെ നമ്മൾ കാണുന്നു, പുതിയ പുതിയ സാഹചര്യങ്ങളിലൂടെ നമ്മൾ ജീവിക്കുന്നു, ഇതിനോടൊക്കെ പൊരുത്തപ്പെട്ടു പോകുന്നു അല്ലേ? എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിലും നമുക്ക് ദുരിതങ്ങളായാലും ദോഷങ്ങളായാലും വരുമ്പോൾ കണ്ണും കെട്ടി നോക്കിയിരിക്കരുത്. നമുക്കോ നമ്മുടെ ബന്ധുക്കൾക്കോ വീട്ടിലുള്ളവർക്കോ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അതിൻ്റെ കാരണം ചിന്തിക്കണം. വർഷങ്ങളോളമായിട്ട് തളർന്നു കിടക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാനോ ഉരിയാടാനോ നേരാവണ്ണം ഭക്ഷണം കഴിക്കാനോ ഒന്നും പറ്റാതെ പലയിടത്തുമുണ്ട്. വീട്ടുകാർക്ക് ചിലപ്പോൾ നോക്കാൻ പറ്റുന്ന തരത്തിൽ ഹോം നേഴ്സ് അങ്ങനെയൊക്കെയുള്ളവരായിരിക്കും നോക്കുന്നത്. അതൊക്കെ സാഹചര്യം അവരുടെ. എന്നിരുന്നാലും ഈ മരുന്ന് ശരീരത്തിൽ പിടിക്കാത്ത അവസ്ഥ, ചിന്തിക്കണം. ചിലരൊക്കെ കാലും കയ്യും ഒക്കെ പൊട്ടിയളിഞ്ഞ് കിടക്കും. ചിലർ ഒരു പ്രാവശ്യം ആശുപത്രി വിട്ട് ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും ആശുപത്രി കയറുന്ന അവസ്ഥ. ഒരു വീട്ടിൽ ഒരാൾ ആശുപത്രിയിൽ നിന്നിറങ്ങി അടുത്ത ആഴ്ച അടുത്ത ആൾ ആശുപത്രിയിലാവുന്ന അവസ്ഥ. ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. ഞാൻ പറയുമ്പം നിസ്സാരമായിട്ട് കണക്കാക്കരുത്. ജീവിതത്തിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നേ, ഒരുപാട് പേര്, എണ്ണിയാലൊടുങ്ങാത്ത ആൾക്കാരുണ്ട്. സന്തോഷം മുഖത്തേ കാണത്തുള്ളൂ. ജീവിതത്തെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടുകൾ മറച്ചു വെച്ച് ചിരിക്കുക. ചിരിക്കണം, ചിരിച്ചാൽ ആയുസ് കൂടും, നല്ല കാര്യമാണ്. പക്ഷെ അത് മനസ്സറിഞ്ഞ് ജീവിതം അറിഞ്ഞ് നമ്മൾ ചിരിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ളവരും നമ്മുടെ കൂട്ടത്തിലുള്ളവരും ചിരിക്കണം, അല്ലേ? അപ്പം എല്ലാവരെയും ചിരിക്കാനും ചിന്തിപ്പിക്കാനും ശ്രമിക്കുക. ദോഷങ്ങളെ അല്ലെ അവനവനുമായി ദുരിതമായിട്ട് നിൽക്കുന്ന അവസ്ഥയെ മാറ്റുക. മാറ്റുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചിന്തിക്കുക, എങ്ങനെയാണ് മാറ്റുന്നതെന്ന് ചിന്തിക്കും. മിക്കവരും ജ്യോത്സ്യന്മാരെ കണ്ട് സർപ്പം ദോഷമാണ് അല്ലെങ്കിൽ എന്തെങ്കിലും സർപ്പശാപമാണെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ചിന്തിക്കുക എന്താ, ഏതെങ്കിലും സർപ്പക്ഷേത്രത്തിൽ പോയിട്ട് പുറ്റും മുട്ടയും മേടിച്ച് വെച്ച് ഒരു പുള്ളുവനെ കൊണ്ട് പാട്ടും പാടിച്ചാൽ ദുരിതമെല്ലാം മാറിയെന്ന് ചിന്തിക്കുന്നു. ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളുടെ വീട്ടിൽ ഒരാളെ ഞാനങ്ങ് തല്ലിക്കൊന്നു, കുറച്ച് പൈസ തന്നു കഴിഞ്ഞാൽ ഇത് മാറും? മാറത്തില്ല. ആ മരിച്ച അവസ്ഥ അല്ലെ ആ ശാപാവസ്ഥയെ മാറ്റാൻ പറ്റും. അത് അതാത് രൂപത്തിലോട്ട് മാറ്റണം. അതിന് ഏതെങ്കിലും നല്ല ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി പ്രശ്നം ചിന്തിച്ച് ആ പ്രശ്നത്തിന് എന്ത് വിധിയാണോ ആ വിധിപ്രകാരമുള്ള ഹോമങ്ങളോ പൂജകളോ ചെയ്ത് അത് മാറ്റി അത് ഏത് ക്ഷേത്രങ്ങളാണോ കൊടുക്കേണ്ടത് അവിടെ കൊടുത്ത് വഴിപാടുകൾ ചെയ്യുമ്പോൾ അത് അവിടുത്തെ ഭഗവാനിലേക്കും നമ്മുടെ ദുരിതം മാറുകയും ചെയ്യും. ഇതുപോലെ വർഷങ്ങളായിട്ട് സുഖമില്ലാതെ കിടക്കുന്നവർക്ക് പിന്നെയും മാർഗങ്ങളുണ്ട്. കാർപ്പാസ് ദാനം. കാർപ്പാസ് എന്ന് വെച്ചാൽ പഞ്ഞിക്കിടക്ക. പഞ്ഞിക്കിടക്ക പ്രത്യേക ഹോമാദി കർമ്മങ്ങൾ ചെയ്ത് പഞ്ഞിക്കിടക്ക ഉത്തമ ബ്രാഹ്മണന് ദാനം ചെയ്യാം. ഛായാദാനം, ഇരുമ്പ് ചട്ടിക്കകത്ത് എള്ളെണ്ണ ഒഴിച്ച് ഇയാളിൻ്റെ മുഖം ഇത്ര പ്രാവശ്യം മാറ്റി മാറ്റി നോക്കി ലക്ഷക്കണക്കിന് മന്ത്രങ്ങൾ ഉരുവിട്ട് ഈ എണ്ണയും ചട്ടിയും അതുപോലെ ധാന്യങ്ങളും ധനവും വസ്ത്രവും എല്ലാം സഹിതം ഒരു ബ്രാഹ്മണനെ കാലിലഴിച്ചുകൂട്ടി അദ്ദേഹത്തിന് ദാനം ചെയ്യാം. എല്ലാ രോഗങ്ങളും സർപ്പദോഷങ്ങളും കൊണ്ടാവണമെന്നില്ല.
അത് എന്തായാലും വിശദമായിട്ട് ചിന്തിച്ചെങ്കിൽ മാത്രമേ അറിയാൻ കഴിയൂ. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇനിയെങ്കിലും ചിന്തിക്കാത്തവരുണ്ടെങ്കിൽ ചിന്തിക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക. രോഗം ഇല്ലാത്ത അവസ്ഥ, ആരോഗ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel. കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.